ഏലം കൃഷിയിൽ മുൻപെങ്ങുമുണ്ടായിട്ടില്ലാത്ത നഷ്ടമാണ് ഇത്തവണ ഇടുക്കിയിൽ വേനൽ സൃഷ്ടിച്ചത്. ഉടുമ്പൻചോലയിലെ ഏലമലക്കാടുകളിലെ നൂറുകണക്കിന് ഏക്കർ ഭൂമിയിലെ കൃഷി നശിച്ചു. പുനർകൃഷി നടത്തിയാലും രണ്ടു വർഷത്തേക്ക് കർഷകന് യാതൊരു വരുമാനവും ലഭിക്കില്ല. ആവശ്യത്തിന് ഏലത്തട്ടകളില്ലാത്തത് പുനർകൃഷിയെ ബാധിക്കുമെന്നാണ് ആശങ്ക. നിലവിൽ തട്ടയ്ക്ക് നൂറ്റൻപത് രൂപ മുതലാണ് വില. പുതുകൃഷി ചെയ്യുന്ന സമയത്ത് വില ഇരട്ടിയോളം ഉയരുമെന്ന ആശങ്കയും കർഷകർക്കുണ്ട്.
കൊടിയ വേനലിൽ ഈ ഏലക്കൃഷി ഏതാണ്ട് പകുതി തന്നെ, പകുതി മുക്കാലോളം നശിച്ച ഒരു സാഹചര്യമാണ് നിലവിൽ. പുതിയതായിട്ട് കൃഷി ചെയ്യണമെങ്കിൽ തട്ട പോലും കിട്ടാൻ ബുദ്ധിമുട്ടാണ്. തട്ടയ്ക്ക് നല്ല വില കൊടുക്കേണ്ടി വരും. ചെറുകിട കർഷകരെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വൻ തോട്ട ഉടമകൾക്ക് പ്രശ്നമല്ല, പക്ഷേ ചെറുകിട കർഷകരെ വളരെ ബുദ്ധിമുട്ടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ അടിയന്തര സാഹചര്യത്തിൽ സ്പൈസസ് ബോർഡും ബാക്കി അതിൻ്റെ അനുബന്ധ ആൾക്കാർ, കൃഷിഭവനും ഒക്കെ ബന്ധപ്പെട്ട് ആൾക്കാർക്ക് അടിയന്തരമായ സഹായം എത്തിക്കണമെന്നാണ്.
മഴക്കാലത്ത് ആദ്യ വിളവെടുപ്പ് ആരംഭിക്കേണ്ട സ്ഥാനത്ത് ഇത്തവണ കർഷകന് പുനർകൃഷിയിലേക്ക് തിരിയേണ്ടി വരും. ചെറുകിട കർഷകരാണ് തട്ടയുടെ ക്ഷാമം കാരണം ഏറെ പ്രതിസന്ധി നേരിടുന്നത്. പാട്ടത്തിന് കൃഷിയിറക്കിയ പലരും കൃഷി ഉപേക്ഷിച്ച അവസ്ഥയും ഉണ്ട്. പുനർകൃഷിക്കായി സ്പൈസസ് ബോർഡിന്റെ ഇടപെടൽ ഉണ്ടാകണമെന്നാണ് കർഷകരുടെ ആവശ്യം. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.